ഇപ്പൊ വെറുതെ സ്കൂൾ ലീവ് എടുത്ത് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സാദിഖ് മാഷില്ലേ എന്റെ കാര്യമൊക്കെ നോക്കാന്.
അതൊക്കെ പറയും കുഞ്ഞുട്ടി, അന്നെ ഒരു ജോലിയാക്കിയാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ.
സംഗതി അതൊന്നല്ല സംഭവം. ഒരു 8-10 ദിവസം നിങ്ങൾക്ക് ദുബായ് ഒന്ന് കാണണം, അതല്ല സംഭവം.
പോടാ, ഞാൻ ദുബായ് കണ്ടിട്ടില്ലേ? ഞാൻ 4-5 കൊല്ലം ഇവിടെ തന്നെ ഇരുന്ന്. നമ്മൾ ഇവിടെ കയറി ചായ കുടിക്കാം, എന്നിട്ട് നമുക്ക് റൂം പോട്ടാ.
എന്താ വേണ്ടത്?
രണ്ട് ചായ. അൻവർ, ഇജ്ജ് എന്താ ഇവിടെ?
ആ, ഞാൻ ഇപ്പൊ കുറച്ചായി ഇവിടെയാണ്.
വന്നാ വന്നാ ചോദിക്കട്ടെ. ഇപ്പൊ കാണാൻ മനസ്സിലായാ? എന്റെ കൂടെ പഠിച്ച അൻവറേ.
അൻവർ അത്? ആ, നീ അല്ല പഠിച്ച കുട്ടിയായിരുന്നല്ലടാ, എങ്ങനെ ഇവിടെ എത്തിപ്പെട്ട്?
രണ്ട് വിസിറ്റിങ് കഴിഞ്ഞ് ഇതിപ്പോ മൂന്നാമത്തെ വിസിറ്റിംഗ് ആണ്. ഇപ്പം വിസ അടിക്കാൻ നിൽക്കുകയാണ്. ഇപ്പം ഡിഗ്രി കൊണ്ടൊന്നും വിശപ്പ് മാറൂലല്ലോ. വീട്ടിലെ അവസ്ഥ വളരെ മോശമാണ്.
ഒക്കെ ശരിയാവടാ മോനെ. കുഞ്ഞുട്ടിയെ, ഇവനെ നമ്പർ വാങ്ങിക്കാം. ഇൻഷാ അള്ളാ നമുക്ക് പോകുമ്പോ ഒന്ന് കാണാം കേട്ടാ.
ഇക്ക, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ദേഷ്യപ്പെടുവോ?
എന്താ കുഞ്ഞുട്ടി?
ഇക്ക, സാദിഖ് മാഷ് ഓഫർ ചെയ്ത ജോലി നമുക്ക് അൻവർ വാങ്ങിക്കൊടുത്തൂടെ? ഒരു അവസ്ഥ കണ്ടിട്ട് വളരെ സങ്കടമായി.
സന്തോഷമായി കുഞ്ഞുട്ടി, എന്റെ കുട്ടിക്ക് തോന്നിയല്ലോ. ഞാനിത് എന്നോട് പറയാൻ വേണ്ടി നിൽക്കായിരുന്നു.
ഇതിനേക്കാൾ അത്യാവശ്യം ആ ജോലി ഇപ്പോ ഓൻക്കാണ്.
ഹലോ സാദിഖ് മാഷേ, ആ ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാണ്. കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വരാം. വരുമ്പോ ഞങ്ങളെ കൂടെ ഗസ്റ്റ് ഉണ്ടാവും കേട്ടാ.
ഗസ്റ്റോ? അതാരാ മാഷേ?
ആ, അതൊക്കെ അവിടെ എത്തിയിട്ട് പറയാം.
എന്റെ മാഷെ?
അന്നെ ഈ അവസ്ഥയിൽ ഒറ്റക്കാക്കി പോയാലേ എനിക്ക് സമാധാനം കിട്ടില്ല മോനെ. അനക്ക് പറയാനുള്ളവരോട് പറഞ്ഞിട്ട് എടുക്കാനുള്ള കിട്ടുന്ന പോന്നാ. അനക്കുള്ള പണി ഞാൻ ശരിയാക്കിക്കുന്നു. ഇവിടെ നിൽക്കേണ്ട ആളെ അല്ല.
മാഷെ,
അന്നെ ഈ അവസ്ഥയിലാക്കിയിട്ട് പോയാൽ എനിക്ക് സമാധാനം കിട്ടില്ല.